ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് സത്യങ്ങളെല്ലാം ഭാനുവതി അമ്മ തുറന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഭാനുവതി അമ്മയുടെ ഈ വാക്കുകൾ കേട്ട മഞ്ജു ആകെ തകർന്നു പോയിരിക്കുകയാണ്. പ്രീതിയെ കൊല്ലാക്കൊല ചെയ്യാണ്, ഇഞ്ചിഞ്ചായി തന്നെ പ്രീതിക്ക് ശിക്ഷ കൊടുക്കണം കേട്ടോ. പിന്നീട് ഭാനുവതി അമ്മ പറയുന്നത്, എനിക്കെല്ലാം സഹിക്കാം മോളെ, എല്ലാം ഞാൻ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഞാൻ മനസ്സിലൊതുക്കും. പക്ഷേ ഇവള് ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റാണ് എന്നോട് എൻ്റെ വയറ്റിൽ കുരുത്ത എൻ്റെ മകൾ ചെയ്തതെന്ന സത്യം വെളിപ്പെടുത്താൻ കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ അമ്മ ഈ പറയുന്നത്? അപ്പോഴേക്കും മഹിമ ചോദിക്കുകയാണ്, എന്താ അമ്മ എന്താ പറയുന്നത്, എന്താ ഈ പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെ, എൻ്റെ മകളടക്കം ഇവൾക്ക് കൂട്ടു നിൽക്കുകയായിരുന്നു. എന്നെ വീഴ്ത്താൻ വേണ്ടി എൻ്റെ മകള് ഇവൾക്ക് കൂട്ടുനിന്ന് ഇഞ്ചിഞ്ചായി ഈ പറയുന്ന എന്നെ കൊല്ലാനാണ് എൻ്റെ വയറ്റിൽ കുരുത്ത സ്വപ്ന എന്ന പിശാച് പറഞ്ഞതെന്ന് പറയണട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ മഞ്ജുവിന് മഹിമക്ക് സഹിക്കില്ല കേട്ടോ. എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതേ മോളെ, ഈ ഒരു അവസ്ഥക്ക് കാരണക്കാരി ഇവളാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ അവൾ രക്ഷിക്കുമെന്ന്. പക്ഷേ അവൾ അവൾ രക്ഷിക്കുകയല്ല ചെയ്തത്, എന്നെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. ഇവൾക്കൊപ്പം കൂട്ടുനിന്ന് ഓരോ ക്രൂരതകൾക്കും അവൾ എന്നെ എന്നെ ശിക്ഷ നൽകുകയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ചോദിക്കുകയാണ്, അതെന്താ അമ്മ അവൾ അങ്ങനെ അമ്മയോട് പെരുമാറാൻ? അത് കേട്ട ഉടൻ തന്നെ പറയണ, അത് തന്നെ നിങ്ങളെല്ലാവരും അറിഞ്ഞ സത്യം. അതായത് അവൾ ഗർഭിണിയല്ല, അവൾ സഞ്ജയും ഗോപാലിൻ്റെയും വീട്ടിൽ കയറാൻ വേണ്ടി അവൾ ചെയ്തൊരു ചെറിയൊരു നാടകമായിരുന്നു, അതിനു വേണ്ടിയുള്ള ഒരു കളിയായിരുന്നു എന്നുള്ള സത്യം ഞാൻ കൂടി അറിഞ്ഞപ്പോൾ അത് ഞാൻ എല്ലാ കൊള്ളരുതായ്മയും അവൾ ചെയ്യുമ്പോൾ അതിന് കൂട്ടു നിൽക്കില്ലെന്നും ഈ സത്യങ്ങളെല്ലാം ഞാൻ ഗോപാലനെ വേണ്ടി വന്നാൽ അറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് എന്നെ കൊല്ലാനുള്ള പ്രതികാരമുണ്ടായിരുന്നു. അതാണ് എൻ്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചത്. എനിക്കെല്ലാ ശക്തി എൻ്റെ ചോർന്നു പോയത് അവിടെയാണ്. എനിക്കെൻ്റെ മകൾ, അതായത് നീയും എൻ്റെ പേരക്കുട്ടി എൻ്റെ മുന്നിലോട്ട് വന്നപ്പോഴാണ് എനിക്ക് ആ ഒരു ആത്മധൈര്യവും ആ ഒരു സന്തോഷവും മനസ്സിൽ കിട്ടിയത്. അതുകൊണ്ടാണ് എനിക്ക് ഉയർത്തി എഴുന്നേൽക്കാൻ കഴിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന മഞ്ജു പറയണേ, ഇനി അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല, അവൾക്കുള്ള ശിക്ഷ ആദ്യം നൽകി ഇവൾക്ക് ശിക്ഷ നൽകാമെന്ന് പറയുമ്പോൾ ഇവൾക്കുള്ള ശിക്ഷ ചെറിയ ശിക്ഷയാവരുത് മഞ്ജു, വലിയ ശിക്ഷ തന്നെ കിട കിട്ടണം. ഇവള് ഒരിക്കലും ഇനി പുറം ലോകം കാണാത്ത ആ ശിക്ഷ നൽകണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണ, അതിനെന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. അത് കേൾക്കുന്ന ഭാനുമതിയമ്മ പറയണ, വകുപ്പുണ്ട് മഞ്ജു. ഈ അഭി എന്ന് പറയുന്നവനെ രക്ഷിക്കാൻ എൻ്റെ മകളും ഇവളും കൂടിയാണ് അഭിയെ അന്ന് ഹോസ്പിറ്റലിൽ നിന്നും ഇറക്കിയതും പിന്നീട് അഭിക്ക് ഇവിടെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതും നിന്നെ കൊല്ലാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നതും ഒക്കെ ഈ പറയുന്ന ഇവളും എന്റെ മകളും കൂടിയാണ്, അതുകൊണ്ട് നിന്നെ കൊല്ലാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഗിരി കയറി വരുന്നതെന്ന് കണ്ടപ്പോൾ ഇവളാണ് അഭിയെ കൊന്നത്, അല്ലാതെ അഭിക്ക് യാതൊരുവിധ കുഴപ്പമില്ല എന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്ന മഞ്ജുവിന് സഹിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് മഞ്ജു പറയണേ, ഇനി എന്റെ കൈ ഇവളുടെ ദേഹത്ത് വീഴാൻ പറ്റത്തില്ല, കാരണം ഇവളെ പോലെയുള്ളവളെ തൊട്ടാൽ എന്റെ കൈ പോലും പുഴുത്തു പോകും. അതുകൊണ്ട് അമ്മേ ഇവളെവിടെ കിടക്കട്ടെ, ഇവളെ മഹിമ നോക്കിക്കോളും. മഹിമേ ഇവളെ കെട്ടിയിട്, അങ്ങ് ഒരു ഒരു ഒന്നൊന്നര കെട്ട് തന്നെ ആവട്ടെ. ഇനി ഗിരിയേട്ടന്റെ ശിക്ഷയും കൂടി ഇവൾ നേരിടണം. ആദ്യം ഞാൻ അമ്മേ, അമ്മയുടെ മകളുണ്ടല്ലോ സ്വപ്ന എന്ന് പറയുന്ന ആ രാജ്ഞി, അവിടെ എല്ലാവരെയും പറ്റിച്ച് അവൾ അവിടെ സ്വർഗീയ ജീവിതം നയിക്കുകയല്ലേ. ഗോപാലന്റെ ഇഷ്ടപ്പെട്ട മരുമകളായി അവൾ മുന്നോട്ട് പോവുകയല്ല. അതിനുള്ള ശിക്ഷ ഞാൻ നൽകിയിട്ട് ഞാൻ വരാമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന മനോദ്യമ്മ പറയണേ, ഇത് ഞാൻ നിന്നോട് പറയാൻ കാത്തിരുന്നതാണ്, ഇത് തന്നെ നീ നൽകണം, അവൾക്ക് ശിക്ഷ നൽകണം. അവൾ ഇനി ഒരിക്കലും പുറംലോകം കാണരുത്, അവൾ ഏത് കാലവും ഇനി പുറത്തോട്ട് വരരുത്. അവളെന്റെ മകളല്ല, അവളെന്നെ കൊല്ലാനും ഗിരിയെ കൊല്ലാനും എടുത്ത ജന്മമാണ്. അതുകൊണ്ട് ഒരമ്മയായി ഞാൻ പറയുന്നു, അവൾക്ക് എത്രത്തോളം ശിക്ഷ കിട്ടാവുന്നോ അത്രത്തോളം ശിക്ഷ കിട്ടണം. അവളെ ജയിലിൽ അടച്ചാൽ അവൾക്കതൊരു ശിക്ഷയാവില്ല. പക്ഷെ അതിലും വലിയൊരു ശിക്ഷ എന്ന് പറയുന്നത് അവൾക്ക് ഒരു കിടക്കാൻ ഒരു കൂര പെര പോലും ഇല്ലാതെ അവൾ കിടന്ന് ബുദ്ധിമുട്ടുന്ന ആ ഒരു ശിക്ഷയായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഞാൻ പറയേണ്ടതില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, എനിക്കറിയാമ്മ എന്താ വേണ്ടതെന്ന്. അവളെ നിയമത്തിന്റെ ആ ശിക്ഷയും അനുഭവിക്കണം, അതിന് പുറമെ അവൾ വെളിയിലോട്ട് വരുമ്പോൾ അവൾക്ക് ആരുമില്ലാതെ ജീവിക്കുന്നത് നമുക്ക് കാണാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു അതവിടെ നിന്ന് പോ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീട് മഞ്ജു ഗോപാലന്റെ വീട്ടിൽ ചെല്ലാണ്. അപ്പോൾ ഗോപാലന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഗോപാലനാണെങ്കിൽ, ഓ എന്തിനാണാവോ കമ്മീഷണർ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുന്നത്? ഇനിയിപ്പോൾ ഞങ്ങളെ മനഃപൂർവ്വം കുരുക്കാനാണോ അതോ പഴയ വൈരാഗ്യം വെച്ച് ചെയ്യുകയാണോ? അത് കേട്ട ഉടനെ തന്നെ ഗോപാലനോട് പറയണേ, എടോ എനിക്ക് പഴയ വൈരാഗ്യമൊന്നും വെച്ച് തന്നോട് ചെയ്യണ്ട. എന്റെ അച്ഛനെ കൊന്നത് നീയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ യൂണിഫോം ഇട്ടത് എന്റെ അച്ഛൻ അച്ഛന്റെ കൊലപാതകത്തിന്റെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ തന്നെ വേണ്ടിയാണ്. അതിനുള്ള നീക്കങ്ങൾ ഞാൻ തുടർന്നിട്ടുണ്ടെന്ന് നിനക്കറിയാലോ, കഴിഞ്ഞ അഞ്ച് വർഷവും അതിനു മുന്നേ. അപ്പം അതുകൊണ്ട് ഈ യൂണിഫോം ഇട്ടിട്ടുണ്ടെങ്കിൽ നിന്നെ നിന്നെയും നിന്റെ മകനെയും സെല്ലിലടക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യമാണെങ്കിൽ തീർച്ചയായും അത് ചെയ്തിരിക്കുക. പക്ഷേ ഇപ്പം ഞാനത് പറയാനല്ല. അപ്പോഴേക്കും സ്വപ്ന അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. സ്വപ്നയാണെങ്കിലോ, എന്തിനാ മഞ്ജു ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? എപ്പോഴും അച്ഛനുമായി വഴക്കിടാനാണ്. ഞങ്ങൾ ഞങ്ങളുടെ സത്യസന്ധമായ ലെവലിലാണ് ഇപ്പോൾ ബിസിനസ് ചെയ്തും കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ സ്വപ്നയുടെ കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി സ്വപ്ന, അതെ നിങ്ങൾ പോലീസ് യൂണിഫോമിൽ തന്നെയായിരിക്കും, പക്ഷേ നിങ്ങൾ എന്റെ നാത്തൂനാണ് എന്ന് കരുതിയിട്ട് കാര്യമില്ലാതെ എന്റെ ദേഹത്ത് കൈവച്ചാൽ എനിക്ക് നാത്തൂൻ എന്ന ആ രീതിയിൽ ഞാൻ പ്രതികരിക്കുമെന്ന് പറയാം കേട്ടോ. പോലീസുകാരി എന്ന രീതിയിലല്ല, നാത്തൂൻ എന്ന രീതിയിൽ ഞാൻ പ്രതികരിക്കുമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ നീ പ്രതികരിക്കാൻ നിന്റെ കൈ പൊക്കടി ധൈര്യമുണ്ടെങ്കിൽ. അത് കേട്ട ഉടനെ തന്നെ സ്വപ്ന എന്തിനാണ് നിങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഇങ്ങനെ സ്വസ്ഥതയും സമാധാനം കെടുത്തുന്നത്? കഴിഞ്ഞ അഞ്ച് വർഷമായി നിങ്ങൾ എവിടേക്കോ തെണ്ടിത്തിരിഞ്ഞു വന്നു, ഇപ്പോൾ വീണ്ടും നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞതും സ്വപ്നയുടെ വയറ്റിലോട്ട് ഒരൊറ്റ ചവിട്ട്. അതോടുകൂടി സ്വപ്ന ചുരുണ്ടുകൂടി അവിടെ ഇങ്ങ് കിടക്കണേ. അതോടുകൂടി സഞ്ജയ്, എന്താ നീ കാണിച്ചത്? നിന്റെ അനിയത്തി ഇതേപോലെ ഒരു ചവിട്ട് ചവിട്ടിയതിൽ ഇന്ന് ഇവൾക്ക് ഗർഭം ഉണ്ടാവില്ല, ഇവൾക്ക് കുഞ്ഞുങ്ങളെ പ്രസവിക്കാനുള്ള ആ ശേഷി പോലും നഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ തന്നെ എന്തോന്ന് പെൺകോന്തനാടാ, തൻ്റെ അച്ഛൻ തന്നെ വളർത്തിയതുപോലെ തന്നെ തനിക്ക് യാതൊരു ബുദ്ധിയും ബോധവും ഇതും ഇല്ലാതെയാണോ താൻ ജീവിക്കുന്നത്? ഇവളെ പോലെ ഒരു വൃത്തികെട്ട പെണ്ണ് ഓരോന്ന് പറയുന്ന കള്ളങ്ങൾ കേട്ട് നീ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇതാ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറെ മുന്നിലോട്ട് കൊണ്ടുവരാൻ, ഡോക്ടർ ഇവരോട് സത്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് പറയട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ടോടെ തന്നെ സ്വപ്ന ആകെ പേടിക്കണം കേട്ടോ, ഈശ്വര എന്നുള്ള ലെവലിൽ. മഞ്ജു പ്ലീസ് ദയവ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ശാലിനി പറയണേ, എന്തോ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇവള് പെട്ടെന്ന് അല്ല എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സ്വസ്ഥത കേടായി വരുന്നത്? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മഞ്ജു പറയണേ, ഇനി നിനക്ക് ക്ഷമയില്ല, നിന്നെപ്പോലെ ഒരു പെണ്ണ് ഈ ഭൂമിയിൽ എല്ലാ സുഖ സൗകര്യങ്ങളും കൂടി കൂടി ക്ഷമിച്ചു. ഗിരിയേട്ടൻ്റെ പെങ്ങളെന്ന രീതിയിൽ ഞാൻ നിന്നോട് പല തെറ്റുകളും നീ ചെയ്തിട്ടും ഞാൻ ഇന്ന് വരെ ആ സത്യം വെളിപ്പെടുത്താതെ ഇവിടെ നിന്നെ ഞാൻ ഗോപാലൻ്റെ വീട്ടിൽ സുഖമായി കഴിയുമ്പോൾ പെറ്റമ്മയോട് പോലും ക്രൂരത ചെയ്ത നിന്നെപ്പോലെ ഒരു യക്ഷി ഇനി എന്തായാലും വളർത്തി വലുതാക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് എടാ സഞ്ജയ്, ഇനിയെങ്കിലും നീ അറിഞ്ഞോടാ മണക്കുണാച്ച എന്നൊക്കെ പറഞ്ഞ് സഞ്ജയെ പറ്റിയങ്ങ് ഇല്ലാതാക്കുമ്പോൾ സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കാനായിട്ടോ. നമ്മളും ഗോപാലൻ പറയണേ, എൻ്റെ വീട്ടിൽ നിന്ന് വന്ന് കമ്മീഷണർ എന്ന് കരുതി എന്തും പറയാതെ തോന്നൽ വേണ്ട. എടാ ഗോപാല, നീ കന്നാസ് ഗോപാലനാണെന്ന് നാട്ടുകാരൊക്കെ പറയുന്നത്, അതുപോലെ തന്നെ ഒരു കന്നാസിൻ്റെ വില പോലും നിനക്കില്ലതാ, നീ അത് ചിന്തിക്കും. കാരണം അതുകൊണ്ടാണല്ലോ ഒരു പെണ്ണ് നിന്നെ പറ്റിച്ച് ഇത്രയും നാളെ ഇവളെ നീ എന്തെന്നാ തിരിച്ചറിയാതെ പോയത്. അത് കേൾക്കുന്ന മഞ്ജു എന്തെന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയണേ, പറഞ്ഞു കൊടുക്കുക എന്ന് പറയണ കേട്ടോ, എൻ്റെ വാക്കുകൾക്ക് യാതൊരു വിലയില്ല, ഇപ്പം അച്ഛനും മകനും മരുമകളുടെ വാക്കിനാണ് പറഞ്ഞു കൊടുക്കുക. നീ മിണ്ടാതിരിക്കണേ, നീ അതിലും വലിയ വൃത്തികെട്ടവളാണ്, സ്വന്തം രക്തബന്ധത്തിൻ്റെ തകർച്ച കാണാൻ ഇരിക്കുന്നവളാണ്, അതുകൊണ്ട് നിനക്കിവിടെ സംസാരിക്കാൻ റോളില്ല. ഇവൾ നിങ്ങളെല്ലാവരെയും പറ്റിച്ചാണ് ഈ വീട്ടിലോട്ട് കയറിയത്, ഇവൾക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല. അത് കേൾക്കുന്ന ഗോപാലനും സഞ്ജയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കണം കേട്ടോ. ഓ ഇതോ അപ്പോൾ ഇത്ര വല്ലാതെ കാര്യം എന്നുള്ള ലെവലിൽ കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ ഓ നീ ഇപ്പം ഇത് ചിന്തിക്കണ്ടാവുക, ഇതാണ് ഇപ്പോൾ ഇത്ര വലിയ കാര്യം എന്നുള്ളത്. അതിനും ഇവളെന്തെങ്കിലും നുണകളൊക്കെ കണ്ടുവച്ചിട്ടുണ്ടോ? എന്നാ എൻ്റെ അനിയത്തിയാണ് ഇവൾക്ക് ഇവളുടെ ഗർഭത്തിന് ഇല്ലാത്ത കാരണക്കാരി. അതെ അത് തന്നെ എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് അങ്ങ് ഒച്ചയെടുക്കണം കേട്ടോ. അതെ അത് തന്നെ, ഈ നിൻ്റെ അനിയത്തി കാരണമാണ് എൻ്റെ എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്ത ആ ഒരു ശേഷി നഷ്ടപ്പെട്ട ഇപ്പം വീണ്ടും നീ ചവിട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവളെ ചവിട്ടല്ല വേണ്ടത്, ഇവളെ ഇനി ഓരോ ദിവസവും ഇഞ്ചി ഇഞ്ചിലായി കൊല്ലുകയാണ്. ഞാൻ പറയുന്ന ഈ സത്യം കേട്ടാൽ നീ ഒരിക്കലും ഇവളെ നീ അംഗീകരിക്കണ അംഗീകരിക്കില്ല, ഡോക്ടർ പറയുമെന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടർ പറയണേ, ഞാനാണ് ഇവളെ എല്ലാ കാര്യങ്ങളും നോക്കിയത്, അപ്പോൾ ഡോക്ടർ, എന്റെ ഭാര്യ ആദ്യം ഗർഭിണിയല്ലായിരുന്നു? അല്ല, ഇവളൊരു മച്ചിയാണ്, ഇവൾക്ക് ഒരിക്കലും അമ്മയാവാൻ കഴിയില്ല. നിങ്ങളുടെ കുടുംബത്തെ കയറിപ്പറ്റാൻ കണ്ടെത്തിയ ഒരു മാർഗമാണ് ഗർഭം എന്നുള്ളത്. ഇവൾ ഒരിക്കലും അമ്മയാവില്ല, ഇവളുടെ ഗർഭപാത്രത്തിന് അതിനുള്ള ശേഷിയില്ല എന്ന് പറയുമ്പോൾ ഗോപാലനും സഞ്ജു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ശാലിനി പറയണേ, ഞാനിതൊക്കെ മുമ്പേ ചൂണ്ടിക്കാണിച്ചതാണ്, എന്റെ വാക്കുകൾക്ക് നിങ്ങൾക്ക് വിലയില്ലല്ലോ, അനുഭവിച്ചോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നയുടെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. സ്വപ്ന ചോദിക്കുകയാണ്, സ്വപ്നയോട് ചോദിക്കുകയാണ് സഞ്ജയ്, ഈ കേട്ടത് സത്യമാണോ? എന്താടി നിനക്ക് സത്യമല്ലെന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറയടി എന്നങ്ങ് പറയുമ്പോൾ അവിടെ മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. അത് മഞ്ജു പറഞ്ഞ ഉടൻ തന്നെ സ്വപ്ന ആ എന്ന് പറയുന്നതും ഗോപാലന്റെ വീട്ടിൽ നിന്നും അങ്ങ് മുടിക്കുത്തിൽ അങ്ങ് പിടിച്ച് അവിടെ നിന്നും ആട്ടി ഇറക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. ഇനിയാണ് സ്വപ്ന എവിടെയുമില്ലാതെ അങ്ങ് റോഡിൽ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സ്വപ്നയായി മാറുന്നത് കേട്ടോ.